സഹൃദയ ആനിമേറ്റർമാരുടെ ഓണസംഗമം നടത്തപ്പെട്ടു. എറണാകുളം അങ്കമാലി അതിരൂപത സാമൂഹിക പ്രവർത്തന ഏജൻസി സഹൃദയയുടെ മൈക്രോ ഫിനാൻസ് വിഭാഗമായ വെസ്റ്റോ ക്രെഡിറ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്വയം സഹായ സംഘം ആനിമേറ്റർമാരുടെ ഓണസംഗമം മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ആയിരം ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾ പൂർത്തിയാക്കിയതിന്റെ പ്രഖ്യാപനം അദ്ദേഹം നിർവഹിച്ചു. അതിരൂപത വികാരി ജനറൽ ഫാദർ വർഗീസ് പൊട്ടക്കൽ അധ്യക്ഷനായിരുന്നു. Federal Bank senior vice president മേഖലാ തലവനുമായ രഞ്ജി അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. ഇരുപത്തിയേഴ് കോടിയിലധികം രൂപ സ്വയം തൊഴിൽ വായ്പ നൽകിയ സഹൃദയ്ക്ക് ഫെഡറൽ ബാങ്കിന്റെ ഉപഹാരം അദ്ദേഹം സമർപ്പിച്ചു. സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ,
ഈ ആയിരം ജെ എൽ ജി ഗ്രൂപ്പുകൾ രൂപീകരിക്കുക എന്ന ഒരു വർഷം കൊണ്ട് നേടിയെടുത്ത ആ നേട്ടം, അത് അസാധാരണമായിട്ടുള്ള ഒരു നേട്ടം തന്നെയാണ്. ഇരുപത്തിയേഴ് കോടി രൂപ നമ്മൾ ഈ തരത്തിലായിട്ട് ജെ എൽ ജി ഗ്രൂപ്പുകൾ വഴിയായിട്ട് അയ്യായിരത്തോളം മെമ്പേഴ്സിനായിട്ട് നൽകുകയുണ്ടായി. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ സഹൃദയയുടെ യാത്രയിലെ മറ്റൊരു കാൽവെപ്പായിട്ട് ഇത് മാറുകയാണ്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളായിട്ട് ഇൻഫ്ലുവൻസ് ഈ മേഖലകളിലേക്ക് സ്ത്രീകൾ ശക്തിപ്പെടണമെങ്കിൽ അവരുടെ കയ്യിൽ സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സുകളുണ്ടാകും. ബാങ്കുകളുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള ഇടപാടുകളിലൂടെ ഒരുപാട് മടുപ്പുകളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ സമൂഹത്തിന് ഏറ്റവും ലളിതമായിട്ട് ഏറ്റവും സുതാര്യമായിട്ട് ലോണുകൾ ലഭ്യമാക്കുന്ന ഒരു സംവിധാനമാണ് ജോയിന്റ് ലൈബിലിറ്റി ഗ്രൂപ്പുകൾ.
അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ സിബിൻ മനയമ്പള്ളി, നഗരസഭാ councillor Zakir Thammanam, Federal Bank regional head T S Mohandas, Palarivattom branch manager Sneha M Nair, Sahrudaya assistant general manager Sunil Sebastian, Westo Credit J L G development officer C J Praveen എന്നിവർ സംസാരിച്ചു. നന്ദി.